യെസ് ഗൈസ്, അപ്പോൾ വീണ്ടും നമ്മുടെ മാരാർ, അഖിൽ മാരാർ, നമ്മുടെ ബിഗ് ബോസ് വിന്നറും ഒരു വട്ടം സംവിധാനം ചെയ്ത നമ്മുടെ മാരാർ വീണ്ടും വിമർശനവുമായി എത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വിമർശനം നമ്മുടെ വേടനെ കുറിച്ചാണ്. ഇയാളെന്ന് വെച്ചാൽ ഈ ന്യൂസ് ചാനൽ പോലെ എവിടെ റേറ്റിംഗ് കിട്ടുക, എവിടെ ട്രെൻഡിങ്ങായി നിൽക്കുന്ന സംഭവം എന്താണ്, അതെടുത്ത് ചർച്ച ചെയ്യുക. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ആളിടപെടുന്ന വിഷയങ്ങൾ. ഇതിനു മുമ്പ് മുഖ്യമന്ത്രിക്കെതിരെ സംഭവത്തിൽ ഇടപെട്ടു. അതിനു മുമ്പുണ്ടായ ഓരോരോ വിഷയങ്ങൾ, ആളിടപെടുന്ന ഓരോരോ വിഷയങ്ങൾ, അപ്പോൾ ചർച്ച നിൽക്കുന്ന, അപ്പോൾ ആരാ എവിടെയാണോ എന്താണോ ചർച്ച ചെയ്യുന്നത്, എന്ത് വിഷയങ്ങളാണ് അവിടെ ആളുകളുടെ ഇടയിൽ ട്രെൻഡിങ് ആയിട്ടുള്ളത്, ആ സംഭവത്തിൽ ആൾ ഇടപെടും. ഇപ്പം ട്രെൻഡിങ് വേടനാണ്, അപ്പോൾ ഇടപെട്ടല്ലേ പറ്റും. പിന്നെ അഖിൽ മാരാർ, മാരാർ അവൻ ഒരു സമയം സംഘിയാണ്, അതുപോലെ ഞാൻ പണ്ട് സഖാവായിരുന്നു, അതുപോലെ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇടയ്ക്ക് ഇങ്ങോട്ടും തുപ്പും ഇങ്ങോട്ടും, വെച്ചാൽ സ്വന്തമായി നിലപാടില്ലാത്ത ഒരു മാരാരി, അതാണ് അഖിൽ മാരാര്. ഇപ്പോൾ ഒരു മനുഷ്യൻ വേടനെ കുറിച്ച് വന്ന് പറഞ്ഞുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. ഒരു ദിവസം മുമ്പ് വന്നതാണ്. ദലിതരുടെ ജീനിൽ പഠിക്കാനുള്ള DNA ഇല്ലെന്ന് പറഞ്ഞ് വേടനോട് യോജിക്കുന്നു അഖിൽ മാരാർ. മാരാർ സമൂഹത്തിലെ ജാതീയ അസമത്വങ്ങളെ തുറന്നു കാട്ടിയ റാപ്പിൻ്റെ വരികൾ കൊണ്ട് കേരളത്തിലാകെ ആരാധന സൃഷ്ടിച്ച റാപ്പറാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളി. വിവാദങ്ങൾ കൊണ്ട് അടുത്തിടെ സാമൂഹിക മാധ്യമങ്ങളിലും ചർച്ചാ വിഷയം കൂടിയാണ് വേടൻ. ഇപ്പോഴിതാ വേടൻ്റെ ചില പ്രസ്താവനകൾ രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായക അഖിൽമാർ. ഇവനൊക്കെ സംവിധായകൻ എന്ന് വിളിക്കുന്നവരത് എഴുതിയുള്ള റിപ്പോർട്ടർ ചാനൽ. അവനൊക്കെ സംവിധായകർ പടം ചെയ്തിട്ടുണ്ട്, ആ പടം കണ്ടതിനെ കരച്ചിൽ വരും. അവനാണ് സംവിധായകൻ അഖിൽ മാരാർ. ദലിതരുടെ ഉന്നമനത്തിനായി വേടൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്ത് കൊടുത്താൽ മതിയോ? എൻ്റെ മോനെ, ഇതൊക്കെ എന്ത് മണ്ടത്തരാടാ! നീ ഏത് സർവകലാശാലയാടാ പഠിച്ച്? ആരുതാ ഇങ്ങനെ റയർ കേസുകളിലൊക്കെ ഒന്നോ രണ്ടോ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അവനൊക്കെ അത്യാവശ്യം ഫാൻ ബേസ് ആയിട്ട് ഇന്ന് ലോകം മുഴുവൻ പ്രോഗ്രാം ചെയ്യാവുന്ന രീതിയിൽ മാറിക്കഴിഞ്ഞു. ഇന്ന് ഇപ്പോൾ ഒരു നമ്മുടെ നാട്ടിൽ ഇൻഫ്ലുവൻസർ 10 പേര് എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് 5-ൽ വരുന്നൊരു ആളായി വേടൻ മാറി മാരാരെ. അതുകൊണ്ട് അവനതിൻ്റെ ആവശ്യമില്ല. ദളിതരെ ജീനിൽ പഠിക്കാനും DNA ഇല്ലെന്ന് പറഞ്ഞ വേടനോട് ചോദിച്ചു. 5 ലക്ഷത്തിൽ നിന്ന് 25 ലക്ഷത്തിലേക്ക് പ്രോഗ്രാമിൻ്റെ തുക വർദ്ധിച്ച ഈ നാട്ടിലെ ദളിതർ രക്ഷപ്പെടും. എന്തൊക്കെയാണ് അഖിൽ മാരാർ ഉയർത്തുന്ന ചോദ്യങ്ങൾ? ആ 25 ലക്ഷം രൂപയ്ക്ക് 5 ലക്ഷമാണോ ആൾ വാങ്ങിച്ചിരുന്നത്, 25 ലക്ഷം രൂപയാണ് ഇപ്പോൾ വാങ്ങിക്കുന്നതെന്ന് ആരാരും ആദ്യം പോയി പഠിക്കുക. ഇത് നമ്മൾ തൃശ്ശൂർക്കാരനാണ്, അവനെ പേഴ്സണൽ അറിയുന്ന ഒരുപാട് ആളുകൾ നമുക്കറിയാം. അവൻ പ്രോഗ്രാമിന് വാങ്ങിക്കുന്ന റേറ്റ് എത്രയാണെന്നും ചില സ്ഥലങ്ങളിലെ പ്രോഗ്രാമിന് വെറുതെ പോയി ചെയ്യുന്ന കാര്യങ്ങളൊക്കെയുള്ള അങ്ങനത്തെ ഒരു മനുഷ്യനാണ് അയാൾ. പിന്നെ നീ ഇപ്പോൾ ഈ വാർത്തയിൽ ഇടപെട്ട് നീ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആവുന്നുണ്ട്. നീ ചെയ്തൊരു പരിപാടിയുണ്ട് ബിഗ് ബോസ്, പെറ്റമ്മ സഹിക്കില്ല. ആ പരിപാടി കണ്ടിട്ട് നീ കയറി വന്ന് കാര്യങ്ങൾ നീ വലിയ വിന്നറായി. നീ അവിടെ എന്താ ചെയ്ത്? അവൻ ഉടായ്പ സംഭവങ്ങളല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് ആ വർത്താനൊന്നും പറയില്ല. അവൻ അവൻ്റെ പ്രൊഫഷൻ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തമായി എഴുതിയ വരികളാണ് അവൻ പാടുന്നത്. അത് ആ പാടൊക്കെ ആളുകളുണ്ട്. പാടുന്ന പറയുന്ന കാര്യങ്ങളും അതിൽ വ്യക്തമായ അർത്ഥമുണ്ട്. അവൻ്റെതായ സ്വന്തമായിട്ട് നിലപാടുണ്ടോ നിനക്കില്ലാത്ത സാധനം. അപ്പോൾ ഏത് ജാതിയിൽ ജനിച്ചാലും കഴിവുള്ളവർ രക്ഷപ്പെടും. അതല്ല സാമൂഹ്യ വ്യവസ്ഥയാണ് കാരണം. അത് മാറ്റാൻ കഴിഞ്ഞ 68 വർഷമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിഞ്ഞിട്ടില്ലെങ്കിൽ ദളിതരെ വരെ പിന്തുണ അവസാനിക്കുമെന്ന് അഖിൽമാരാർ പറയുന്നു. എടാ, കേരളത്തിലെ ഏതൊക്കെ പാർട്ടിയുണ്ട്? നിങ്ങളിത് BJPയും പറയുന്നുണ്ടല്ലോ. നീ കേരളം വിട്, കേരളത്തിലെ അവസ്ഥ നീ നിനക്കറിയാലോ ഇവിടെ എന്തൊക്കെ വിഷയങ്ങളുണ്ടെന്ന്. പക്ഷെ ഇവിടെ കൊച്ചു കേരളത്തിൽ ഫേസ് ചെയ്യുന്ന വിഷയങ്ങളുണ്ട്, ഇപ്പോഴും ഉണ്ടോ. ഉന്നത കുല ജാതൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണ ജാതീയമായിട്ട് പരാമർശം ഉള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ നിന്റെ വായിൽ തന്നെ ഇപ്പോൾ വന്ന സാധനം നിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു ജാതീയമായ ചിന്താഗതി ഉള്ളിലുള്ളതുകൊണ്ടാണ്. അപ്പൊ നീ നിന്നെ ആരും കണക്കിലെടുത്തിട്ടില്ല. നീ പിന്തുണയ്ക്കാതിരിക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്തു. നീയൊക്കെ വെറും ഒരു മരക്കഴിഞ്ഞ് നീയൊക്കെ തീർന്ന്. അപ്പൊ നിന്റെ നിലപാടുകൾ എന്തൊക്കെ ജനങ്ങൾ വിശ്വസിക്കുന്നു. കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യേണ്ട, അത് ആരൊക്കെയാണെന്നറിയാം. അല്ലാണ്ടൊന്നും നിന്നെ കൊണ്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. നീ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ. വേടൻ വളർന്ന സാഹചര്യത്തേക്കാൾ മോശ സ്വന്തമായി 15 വർഷത്തോളം വീടില്ലാതെ പലയിടങ്ങളിൽ പരിഹാസ്യങ്ങളിൽ പുച്ഛമാണ് കേട്ട ഇവന്റെ പോരാട്ടത്തിൽ നിങ്ങൾ ഇന്ന് കണ്ട അഖിൽമാരാർ ജാതിയുടെ പ്രിവിലേജ് എല്ലാം തന്റെ ഉള്ളിൽ കൂടാതെ നടക്കുന്ന പോരാട്ടത്തിന്റെ ഗുണമാണ് ഇന്നത്തെ ജീവിത വിജയങ്ങൾ പിന്നെ അഖിൽ കൂട്ടിച്ചേർത്തു. വേടൻ വളർന്ന സാഹചര്യത്തെക്കാളും മോശം അവസ്ഥയിൽ സ്വന്തമായി 15 വർഷത്തോളം വീടില്ലാതെ പലയിടങ്ങളിൽ പരിഹാസങ്ങളും പുച്ഛങ്ങളും അവഗണനയും കേട്ട് വളർന്ന ഒരുവന്റെ പോരാട്ടമാണ് നിങ്ങൾ ഇന്ന് കണ്ട അഖിൽമാരാറെന്നും ജാതിയുടെ പ്രിവിലേജ് അല്ല, അത് ഉള്ളിൽ കെടാതെ കൊണ്ട് നടക്കുന്ന പോരാട്ടത്തിന്റെ ഗുണമാണ് ഇന്നത്തെ ജീവിത വിജയങ്ങളുടെ പിന്നിലെന്ന് അഖിൽ കൂട്ടിച്ചേർത്തു. മോനെ, നീ വേടൻ ജനിച്ചത് എവിടെയാണ്? അവ എത്ര എത്ര സ്ഥലങ്ങൾ മാറി മാറി താമസിച്ചിട്ടുണ്ടെന്നും ഏതോ കോളനിയിൽ പോയിട്ടുണ്ടെന്നും അവ അർഹിച്ച പ്രശ്നങ്ങൾ, നേരിട്ട ഫേസ് ചെയ്ത അനുഭവങ്ങൾ, പിന്നെ അച്ഛനമ്മേരെ ഭാഗത്തു നിന്നുള്ള പ്രോബ്ലംസ്, കാരണം അവരെ പോലും ഒരു പണിയെടുക്കുന്ന നേരെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ചേരികളിൽ അങ്ങനെ ഒരുപാട് അതൊന്നും നീ ഫേസ് ചെയ്തിട്ടില്ല. നീ ഫേസ് ചെയ്തിട്ടുള്ള മാരാർ കുടുംബത്തിൽ എന്താ സംഭവിച്ചത് എനിക്കറിയില്ല കേട്ടോ, നിനക്കുണ്ടായ പ്രശ്നങ്ങൾ. പക്ഷേ അത് നമ്മൾ കേട്ടിട്ടില്ല. ഇത് നമ്മൾ കണ്ടതാണ്, കണ്ട് ഫീൽ ചെയ്തതാണ്. ചരിത്രം ഉണ്ട്. ആളെ നിയറസ്റ്റായിട്ട് ഒരുമിച്ച് താമസിച്ചിരുന്ന ആൾ, അയാളെ കുറിച്ച് പേഴ്സണൽ അറിയുന്ന ഒരുപാട് കാര്യമായിട്ട് നമ്മൾക്ക് കിട്ടിയ ഇൻഫർമേഷനാണ് ഇത്. നിന്റെ സംഭവം എനിക്കറിയില്ല. അതുകൊണ്ട് നീ അതിനേക്കാളും ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിച്ചെങ്കിൽ നിന്റെ ഇതുവരെയുള്ള കരിയറിലൊരു ഗ്രോത്ത് തന്നെയാണ്, അത് അപ്രീഷിയേറ്റ് ചെയ്യണം. ഓക്കെ, നമ്മുടെ നാട്ടിൽ രണ്ട് ജാതിയാണുള്ളത്. അത് അധികാരവും പണമുള്ളവൻ, അത് ഇല്ലാത്തവനും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അത് ജാതിയാണോ? പണമില്ലാത്തവനും അധികാരമുള്ളവനും? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജാതി നോക്കിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പം നമ്മൾ സ്കൂളിൽ ചേരുമ്പോൾ എന്തിനാ ജാതി എഴുതുന്നത്? അത് നിന്റെ നീ പറയുന്ന കാര്യം കേട്ടോ. നീ മുതൽ ജാതി എഴുതാണ്ട് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ജാതി ഇല്ലാത്തവെന്നൊക്കെ എഴുതിയ പ്രശ്നങ്ങളൊക്കെ നമ്മളൊരു പ്രശ്നം ഭയങ്കര സമരമായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ അതിനെ ആക്രമിക്കുക ആൾക്കാരുണ്ട്. നീ പിന്നെ നോർത്തിലൊന്നും പോകണ്ട, അത് പറഞ്ഞ് ചിരിച്ചിരിച്ച് മട്ടും. അപ്പോൾ പട്ടികജാതി പട്ടികവർഗ ആദിവാസി ഈ കോളനികളിൽ നിന്ന് വരുന്ന കുട്ടികൾ പഠിക്കും, അതിന് കാരണം അവരുടെ DNA ഇല്ലെന്നും വേടൻ പറഞ്ഞിരുന്നു. ഈ പ്രസ്ഥാനം നിരവധി വിവാദങ്ങൾ വഴിച്ചിരുന്നു. ദളിത് വിഭാഗത്തിൽ നിന്ന് പഠിച്ച് ജോലി വാങ്ങിയ വിദ്യാർത്ഥി അധിക്ഷേപിക്കുകയാണ് പലരും പറയുന്നത്. അത് കേൾക്കടാ. പട്ടികജാതി പട്ടികവർഗ ആദിവാസി കോളനികളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പഠിക്കാൻ കഴിവില്ലെന്നും അതിന് കാരണം അത് അവരുടെ DNAയിൽ ഇല്ലെന്നും വേടൻ പറഞ്ഞിരുന്നു. ഇതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരുപാട് ആളുകൾ പഠിച്ച് വലിയ ഹൈ സെറ്റപ്പിലെത്തിയിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ നമ്മൾ പറഞ്ഞതിൽ ആളുടെ ഒരു ജനിച്ചു വളർന്ന സാഹചര്യമാണ്, ആളെ ചുറ്റപ്പെട്ടിട്ടുള്ള കൂട്ടുകാരന്മാരും കാര്യങ്ങളും അവർ ആ ഒരു ആൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ആൾ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ആളുടെ ഭാഷയിൽ പറയുമ്പോൾ ശരിയായിരിക്കും. ഇപ്പോൾ അഖിൽമാരാർ പറഞ്ഞ പോലെ അഖിൽമാരാരാണ് പറയുന്നത്, അത് ആളുടെ മാത്രം അഭിപ്രായമാണ്. പക്ഷെ നമുക്കത് പ്രതികരിച്ചേ പറ്റൂ. ഇത് പറഞ്ഞൊരു സംഭവം അത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. വേടൻ പറഞ്ഞു ഒരുപാട് ആളുകൾ എൻ്റെ അറിവിൽ തന്നെ ഉണ്ട്, ഒരുപാട് ആളുകൾ ഹൈ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്, അതിനുവേണ്ടി നല്ല രീതിയിൽ ഗവൺമെൻറ് സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പല സ്ഥലങ്ങളിലും ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ നമുക്ക് വാർത്തകൾ പലതും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവരുടെ DNA ഇല്ല എന്നൊക്കെ പറഞ്ഞത് വേടൻ്റെ സാഹചര്യങ്ങളും വേടൻ പരിചയപ്പെട്ടിട്ടുള്ള ഒരു പറ്റ ആളുകൾ കാര്യം വെച്ചുകൊണ്ട് വിലയിരുത്തി പറഞ്ഞതായിരിക്കണം. അത് ഞാൻ 100% യോജിക്കുന്നു. അത് എനിക്കതിനോട് തരും താല്പര്യം. കാരണം നമ്മളറിയുന്ന പേഴ്സൻ്റെ ഒരുപാട് പേര് നല്ല പൊസിഷനിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് മാരാരിനോട് പുച്ഛം മാത്രമാണ്. അഖിൽ മാരാർ എന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ ഇന്നത്തെ ട്രെൻഡിങ് ന്യൂസ് അതിനെക്കുറിച്ച് കയറി അവൻ്റേതായ ആശയങ്ങൾ കൊണ്ടുവരുന്നിട്ട് വലിയ ചർച്ചയാക്കും. ആളതിന് കഴിവുള്ള ആളാണ്, അത് പ്രൂവ് ചെയ്യുള്ളതാണ്. ബിഗ് ബോസ് വിജയൊക്കെയാണ്. പക്ഷെ വേടനെ കുറിച്ച് നിങ്ങൾ ഒന്നുകൂടി പഠിക്കണം, പഠിച്ചിട്ട് സംസാരിക്കണം. ആൾ പറയുന്ന പാട്ടുകളിലായാലും പറയുന്ന രാഷ്ട്രീയമായാലും ആൾ പറയുന്ന എന്തുകൊണ്ടാണ് ഒരു വിഭാഗം പാർട്ടിക്കാർക്ക് ആളെ ഇഷ്ടമല്ലല്ലോ? കാരണം അവനവിടെ പ്രാണനല്ല പുലയനല്ല നായരുമല്ല ഒരു മൈരുമല്ല എന്നൊക്കെ പറയുമ്പോൾ ചില കൊള്ളുണ്ട്. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവാനൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ വാക്കുകൾ പറയുമ്പോൾ ഉള്ളത് ശ്രദ്ധിക്കുക, വേടനെ കുറിച്ച് ഒന്നുകൂടി പഠിക്കുക. ഇതും എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. അഖിൽമാരാർക്ക് പറയാൻ വെച്ചാൽ എനിക്കും പറയാമല്ലോ. It's my personal opinion.